നമുക്ക് ഏറ്റവും പേടിയുള്ളൊരു സംഗതിയാണ് വല്ല എട്ടുകാലിയോ പുഴുവോ അ- അല്ലെങ്കിൽ വല്ല ചേരട്ടെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ദേഹത്ത് കടിക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ബാത്റൂമിൽ ഇരിക്കണ സമയത്ത് നമ്മൾ ആസ്ഥാനത്ത് ഇത് കടിച്ചാൽ അവസ്ഥ. പണ്ടൊക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ആ, നമ്മളെ ക്ലോസറ്റൊക്കെ വന്നിരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെ- വെള്ളം വരുന്ന ഒരു ഭാഗത്ത് ഒരു യു ഷേപ്പിൽ ഒരു ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു. ഫുൾ ഇങ്ങനെ ഒരു വട്ടത്തിൽ ഹോൾ ഉണ്ടായി ഉണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി വരുന്ന മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിംലെസ് ആയിരിക്കും. ഇതിന് റിമ്മോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് വെള്ളം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് രണ്ട് ഹോളുള്ള സംഗതി. ഈ ഹോളിൽ നിന്നാണ് തിരിഞ്ഞിട്ട് സാധനം ഫ്ലഷ് ഔട്ടായി പോവുക. ആ, അതിന് ടൊർണാഡോ ഫ്ലഷ് എന്നാണ് ആ ഒരു സിസ്റ്റത്തിന് പറയാം. ഇത് ആ, ഇതിലൊന്നും നിൽക്കൂല എന്നുള്ള ഒരു പുഴു അങ്ങനത്തെ ഒന്നും നിൽക്കൂല എന്ന് മാത്രമല്ല അഡ്വാൻറ്റേജ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹിഡൻ ആയിട്ടുള്ള ഒരു സർഫസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഭയങ്കര ഹൈജീനായിട്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മളെ ക- കണ്ണെത്താത്ത അല്ലെങ്കിൽ കൈയെത്താത്ത ഒരു ഏരിയ ഉണ്ടാവില്ല. നമുക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഇതിൻ്റെ ക്ലീനിങ്ങും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇനി ആ, പുതിയ വാൾ ഹാങ് ക്ലോസറ്റുകൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും റീപ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും റിംലെസ് ആയിട്ടുള്ള ടൈപ്പ് ക്ലോസറ്റ് മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ജാഗ്വറിൻ്റെ പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്.